അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈഃ ആവീതം നാരദാദ്യൈഃ വിലസതുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച. ശ്രീഹരേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും സാദര നമസ്കാരം. വളരെ ലളിതമായിട്ട് ഗുരുവായൂർ സമ്പ്രദായത്തിൽ നാരായണീയം പഠിക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഈ നാരായണീയ പഠന ഗ്രൂപ്പിലൂടെ ഏവർക്കും കരഗതമായിരിക്കുന്നത്. കഴിഞ്ഞ സുദിനത്തിൽ നാരായണീയ പഠനം പാഠം 51 അത് 16-ാം ദശകം സമ്പൂർണ്ണ പാരായണമാണ്. ഇന്ന് നാരായണീയം പഠനം 52 17-ാം ദശകത്തിലേക്ക് കടക്കുകയാണ്. ധ്രുവചരിതമാണ് ഇവിടെ വിവരിക്കുന്നത്. ശ്രദ്ധയോടുകൂടി കേട്ട് പഠിക്കാം.
ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാസുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗദാഭൂൽ.
ഒന്നാമത്തെ ശ്ലോകം സുപ്രസിദ്ധമായ ചരിത്രമാണ് ധ്രുവചരിതം. ഈ ദശകത്തിന്റെ വിഷയം ഭാഗവതം 4-ാമത്തെ സ്കന്ധത്തിൽ 8-ാമത്തെ അധ്യായം മുതൽക്കുള്ള 5 അധ്യായങ്ങളിലായിട്ട് സവിസ്തരം വർണ്ണിക്കപ്പെട്ടിട്ടുള്ളതാണ്.
നിശ്ചയദാർഢ്യവും ഭക്തിവിശ്വാസവും ഒത്തുചേരും ധ്രുവബാലകനെ ഉന്നതമാം ധർമ്മപന്ഥാവിലെത്തിച്ച ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ, ശ്രീമദ് ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ശ്രീമദ് ഭാഗവതത്തിലെ വളരെ പ്രസിദ്ധമായ ധ്രുവചരിതം ചുരുക്കിയിട്ട് ഇതാ നാരായണീയത്തിലെ ഈ ദശകം മുതൽ അനുസ്മരിക്കുകയാണ്. ഉത്താനപാദ നൃപതേഃ മനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാസുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗദാഭൂൽ. മനുനന്ദനസ്യ ഉത്താനപാദ നൃപതേഃ, സ്വയംഭുവമനുവിന്റെ പുത്രനായ ഉത്താനപാദൻ എന്ന രാജാവിന് സുരുചി ജായാനിതരാം അഭീഷ്ടാബഭൂവ, സുരുചി എന്ന ഭാര്യ ഏറ്റവും ഇഷ്ടപ്പെട്ടവളായി തീർന്നു. സുനീതി ഇതി അന്യാഭർത്തു അനാദൃതാ ബഭൂവ. സുനീതി എന്ന മറ്റവൾ, മറ്റേ ഭാര്യ, ഭർത്താവിന് ഇഷ്ടപ്പെടാത്തവൾ ആയും ഭവിച്ചു. അഗതി സാ നിത്യം ത്വാം ഏവ ശരണം ഗദാ അഭൂൽ. മറ്റു ഗതിയൊന്നുമില്ലാതായ അവൾ സുനീതി എന്നും ഗുരുവായൂരപ്പ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചവളായി തീർന്നു. നിത്യം എന്ന പദത്തെ ത്വാം എന്നതിന്റെ വിശേഷണമായും എടുക്കുന്നു. നിത്യനായ കാലദേശാവധിഭ്യാം നിർമുക്തനായ അങ്ങയെ എന്നർത്ഥം. നിത്യം ശരണം എന്നിങ്ങനെയും ആകാം. ഒരു നിലയിലും മാറ്റം വരാത്ത ശരണമാണല്ലോ ഭഗവത്.
ഈ ശ്ലോകം രണ്ട് തവണ ചൊല്ലിക്കേൾക്കുക, സമർപ്പിക്കുക. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാസുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂൽ. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാം അഭീഷ്ട അന്യാസുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂൽ. ഈ ശ്ലോകം ശ്രദ്ധയോടുകൂടി പഠിക്കാം. ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. സുനീതിയുടെ നേരെയുള്ള അനാദരം അവളുടെ പുത്രന്റെ നേരെയും കാട്ടുവാൻ നൃപതി രാജാവ് നിർബന്ധനായി എന്ന് പറയുന്നു. ആദ്യം ശ്ലോകം ശ്രദ്ധയോടുകൂടി കേൾക്കുക. അംഗേ പിതുഃസുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവകില സുനീതി സുതോധിഗോക്ഷ്യൻ. അംഗേ പിതുഃസുരുചി പുത്രകമുത്തമം ച അംഗേ പിതു സുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവകില സുനീതി സുധോധിരോക്ഷ്യൻ. ആചിക്ഷിപേ കില ശിശുസുതരം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയാ. ഈ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ശ്ലോകത്തിൽ സുനീതിയുടെ നേരെയുള്ള അനാദരം അവളുടെ പുത്രന്റെ നേർക്ക് എങ്ങനെയൊക്കെയാണ് ഉണ്ടായതെന്ന് കാണിച്ചു തരികയാണ്. അംഗേ പിതു സുരുചിപുത്രകം ഉത്തമം തം ദൃഷ്ട്വാ ധ്രുവക്കില സുനീതി സുതോധിരോക്ഷ്യൻ ആചിക്ഷിപേ കില ശിശുസുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയാ പിതു അംഗകേ സുരുചിപുത്രകം തം ഉത്തമം ദൃഷ്ട്വാ. ഒരിക്കൽ അച്ഛന്റെ മടിയിൽ സുരുചിയുടെ ഓമന മകനായ ആ ഉത്തമനെ കണ്ടിട്ട് സുനീതിസുത ധ്രുവ കില അധിരോക്ഷ്യൻ, സുനീതിയുടെ പുത്രനായ ധ്രുവനും മടിയിൽ കയറിയിരിക്കുവാൻ തുടങ്ങവേ ശിശു സുരുച്യാസുതരം ആജിക്ഷിപേ കില, ആ കുട്ടിയെ സുരുചി കലശലായി ശകാരിച്ചുപോൽ. ഭവദ്വിമുഖൈഃ അസൂയാ ദുസ്സന്ധ്യജാഖലു, അങ്ങയുടെ നേരെ ആഭിമുഖ്യമില്ലാത്തവർക്ക് അസൂയ വിട്ടുമാറാത്തതാണല്ലോ. ഈ രണ്ടാമത്തെ ശ്ലോകം വളരെ ലളിതമായതുകൊണ്ട് നമുക്ക് വീണ്ടും രണ്ടു തവണ ചൊല്ലി സമർപ്പിക്കാം. അംഗേ പിതുഃസുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവകില സുനീതി സുതോധിരോക്ഷ്യൻ ആചിക്ഷിപേ കില ശിശു സുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയ. അംഗേ പിതുഃസുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവകില സുനീതി സുതോധിരോക്ഷ്യൻ ആചിക്ഷിപേ കില ശിശു സുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയ. അടുത്ത ശ്ലോകം 3. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹത സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹത സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വൽപാദമേവ ശരണം ശിശവേ ശശംസ.
ദൂരം ദുരുക്തി നിഹതസ, കലശലായ ശകാരവാക്കുകളാൽ നന്നെ സങ്കടപ്പെട്ട അവൻ, ആ ധ്രുവകുമാരൻ, ത്വന്മോഹിതേ ദാരവശ്യേ പിതരി പശ്യതി സതി, ഭഗവാനെ അങ്ങയാൽ മോഹിക്കപ്പെട്ടവനായിട്ട് ഭാര്യയ്ക്ക് അടിമപ്പെട്ടു നിൽക്കുന്ന അച്ഛൻ നോക്കിക്കൊണ്ടിരിക്കെ നിജാംബാം ഗത, തന്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. സാ അപിപുംസാം സ്വകർമ്മഗതി സന്തരണായ, അവളും അതായത് ആ സുനീതിയും മനുഷ്യർക്ക് അവരവരുടെ കർമ്മഗതിയിൽ നിന്ന് കരേറുവാനായിട്ട് ശരണം ത്വൽപാദം ഏവ ശിശവേ ശശംസ, രക്ഷാസ്ഥാനമായി ഭവിക്കുന്നത് നിന്തിരുവടിയുടെ പാദാരവിന്ദം മാത്രമാണ് എന്ന് കുട്ടിയോട് പറഞ്ഞു. അതായത് കലശലായ ശകാരവാക്കുകളാൽ നന്നേ സങ്കടപ്പെട്ട ആ ധ്രുവകുമാരൻ അങ്ങയാൽ മോഹിക്കപ്പെട്ടവനായിട്ട് ഭാര്യയ്ക്ക് അടിമപ്പെട്ടു നിൽക്കുന്ന അച്ഛൻ നോക്കിക്കൊണ്ടിരിക്കെ തൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. അവളും മനുഷ്യർക്ക് അവരവരുടെ കർമ്മഗതിയിൽ നിന്ന് കരേറുവാനായിട്ട് രക്ഷാസ്ഥാനമായി ഭവിക്കുന്നത് നിന്തിരുവടിയുടെ പാദാരവിന്ദം മാത്രമാണ് എന്ന് കുട്ടിയോട് പറഞ്ഞു. അതായത് അച്ഛൻ്റെ നിസ്സഹായതയാണ് കുട്ടിയെ കൂടുതൽ വേദനിപ്പിച്ചത് എന്നിവിടെ കാണിച്ചു തരുന്നു. ശ്ലോകം 2 തവണ ചൊല്ലിക്കൊണ്ട് സമർപ്പിക്കാം. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹത സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വൽപാദമേവ ശരണം ശിശവേ ശശംസ. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹതസഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വൽപാദമേവ ശരണം ശിശവേ ശശംസ.
അടുത്ത ശ്ലോകം 4. ആകർണ്യസോപി ഭവദർശന നിശ്ചിതാത്മാ മാനീ നിരത്യ നഗരാൽ കില പഞ്ചവരുഷ സംദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗത്വാം ആരാ ആരരാധ. സംദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനന്ദേ. ആകർണ്യ സോപി ഭവദർശന നിശ്ചിതാത്മാ മാനി നിരേത്യ നഗരാൽ കില പഞ്ചവരുഷ സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനന്ദേ. സ അപി പഞ്ചവരുഷ കില മാനി. അവനും, അതായത് ആ കുട്ടിയും, അന്നവന് 5-ാം വയസ്സ് നടപ്പായിരുന്നേ ഉള്ളൂ. എന്നാലും അഭിമാനശാലിയായിരുന്നതിനാൽ ആകർണ്യ ഭവദർശന നിശ്ചിതാത്മാ, അമ്മ പറഞ്ഞത് കേട്ടിട്ട് അങ്ങയെ ആരാധിക്കുവാൻ ഉള്ളുകൊണ്ട് ഉറച്ചു. നിരകാൽ നിരേത്യ പട്ടണം വിട്ടുപോന്നു. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ, എന്നിട്ട് വഴിക്ക് വെച്ചു കണ്ട നാരദ മഹർഷി ഉപദേശിച്ച മന്ത്രവും ആരാധനാക്രമവും ധരിച്ച് മധുവനം എന്ന കാട്ടിനുള്ളിൽ ചെന്ന് തപസ്സുകൊണ്ട് അങ്ങേ ആരാധിച്ചു. മധുകാനനന്ദേ തപസാം ത്വാം ആരരാധ. മധുവനമെന്ന കാട്ടിനുള്ളിൽ ചെന്ന് തപസ്സുകൊണ്ട് അങ്ങയെ ആരാധിച്ചു. ആകർണ്യ, അമ്മ പറഞ്ഞതിന്റെ സാരം മനസ്സിലാക്കിയിട്ട് എന്ന് വരുത്താനാണ് ഈ 5 വയസ്സ് മാത്രമുള്ള കുട്ടി മാനിയായതുകൊണ്ട് ആ തപസ്സിനായിട്ട് പുറപ്പെട്ടു എന്ന് പറയാൻ കാരണം. ഇവിടെ നാരദൻ ഉപദേശിച്ച മന്ത്രം എല്ലാവർക്കും എപ്പോഴും സ്വീകാര്യമായിട്ടുള്ളതാണ്. വളരെ വിശേഷപ്പെട്ട മന്ത്രമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ ദ്വാദശാക്ഷര മന്ത്രമാണ്, വളരെ ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ് നാരദ മഹർഷി ധ്രുവന് ഉപദേശിച്ചത്. അതായത് ആ കുട്ടി, അവനന്ന് 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, എന്നിരുന്നാലും അഭിമാനശാലിയായതുകൊണ്ട് ആ ഭഗവാനെ ആരാധിക്കുന്നതാണ് ഏവർക്കും ദുഃഖത്തിന് പരിഹാരമെന്ന അമ്മയുടെ വാക്കുകൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് തപസ്സിനായിട്ട് പട്ടണം വിട്ട് ഇറങ്ങി പുറപ്പെടുന്നു. നാരദ മഹർഷിയെ വഴിയിൽ വെച്ച് കാണുന്നു, അന്യോന്യം സംഭാഷണം ചെയ്യുന്നു. ദൃഢനിശ്ചയത്തോടുകൂടി തപസ്സിന് പുറപ്പെട്ടതാണ്, എവിടേക്കാണ് എങ്ങനെയാണ് എന്നൊന്നും അറിയാതെ പുറപ്പെട്ടതാണ് ആ കുട്ടിയെന്ന് മനസ്സിലാക്കിയ സമയത്ത് നാരദ മഹർഷി ഗുരുവായി കൊണ്ട് അതിശ്രേഷ്ഠമായ ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വരൂപത്തെക്കുറിച്ച് വർണ്ണിച്ചു കൊടുത്തു. മധുവനത്തിലേക്ക് പോയിക്കോളൂ, പുണ്യം മധുവനം, എത്ര സാന്നിധ്യം നിത്യതാഹരേ, ശ്രീഹരിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന വ്രജഭൂമിയിലെ 12 വനങ്ങളിൽ ശ്രേഷ്ഠമായ മധുവനമെന്ന പുണ്യസങ്കേതത്തിലേക്ക് പറഞ്ഞേക്കുന്നു. ഈ സമയത്താണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രോപദേശം നൽകി അനുഗ്രഹിക്കുന്നത്. നാരദ മഹർഷിയുടെ അനുഗ്രഹത്തോടുകൂടിയതാ ഉണ്ണി ആ മധുവനത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നു എന്നാണ് കാണിച്ചത്. ഈ ശ്ലോകം 2 തവണ ചൊല്ലി സമർപ്പിക്കാം.
ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരത്യ നഗരാൽ കില പഞ്ചവർഷ സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ ത്വാമാരരാധ തപസാ മധുകാനനന്ദേ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരത്യ നഗരാൽ കില പഞ്ചവർഷ സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ.
അടുത്ത ശ്ലോകം 5 ശ്രദ്ധയോടുകൂടി കേൾക്കുക.
താതേ വിഷണ്ണ ഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്വിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്നേ കഠോര തപസാ കില പഞ്ചമാസൻ.
താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്വിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാ ക്രമവർദ്ധിതേന നിന്നേ കഠോര തപസാ കില പഞ്ചമാസാൻ. വിഷണ്ണഹൃദയേ താതേ, കുട്ടി പട്ടണം വിട്ടു പോയപ്പോൾ അച്ഛനുള്ളിൽ വിഷാദമായി. ആ അച്ഛനെ നഗരീം ഗതേന ശ്രീനാരദേന, അപ്പോഴേക്കും നഗരത്തിലെത്തിച്ചേർന്ന കൊട്ടാരത്തിലെത്തിച്ചേർന്ന ശ്രീനാരദ മഹർഷി
പരിസാന്ത്വിത ചിത്തവൃത്തോ തക്ക സാന്ത്വന വചനങ്ങളാൽ തികച്ചും മനസ്സമാധാനമുള്ളവനാക്കി തീർത്തു. ബാലത്വദർപ്പിതമനാഹ കുട്ടിയാണെങ്കിലോ അങ്ങയിൽ തന്നെ മനസ്സിനെ അർപ്പിച്ചവനായി കുമ്മായും കൊണ്ട് ക്രമവർദ്ധിതേന കഠോര തപസാ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവന്ന കഠിന തപസ്സനുഷ്ഠിച്ചുകൊണ്ട് പഞ്ചമാസൻ 5 മാസങ്ങളെ നിന്നേകില നയിച്ചുവല്ലോ. കുട്ടി പട്ടണം വിട്ടു പോയപ്പോൾ അച്ഛന് ഉള്ളിൽ വളരെയധികം വിഷാദമുണ്ടായി. ആ അച്ഛനെ അപ്പോഴേക്കും ആ കൊട്ടാരത്തിൽ എത്തിച്ചേർന്ന ശ്രീനാരദ മഹർഷി തക്കതായ സാന്ത്വന വചനങ്ങളെ കൊണ്ട് തികച്ചും മനസ്സമാധാനമുള്ള മകനാക്കി തീർത്തു. 5 വയസ്സുള്ള ധ്രുവൻ എന്ന കുട്ടിയാകട്ടെ അങ്ങയിൽ തന്നെ മനസ്സിനെ അർപ്പിച്ചവനായിക്കൊണ്ട് പടിപടിയായി തൻ്റെ ആ തപസ്സിന്റെ ആ ചര്യകൾ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് കഠിന തപസ്സനുഷ്ഠിച്ചുകൊണ്ട് 5 മാസങ്ങളെ കൃത്യമായിട്ട് പിന്നിട്ട് കഴിഞ്ഞു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. ഈ ശ്ലോകം 2 തവണ ചൊല്ലി സമർപ്പിക്കാം.
താതേ വിഷണ്ണ ഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്യേ കഠോര തപസാ കില പഞ്ചമാസാൻ. താതേ വിഷണ്ണ ഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസന്ധിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമന ക്രമവർദ്ധിതേന നിന്നേ കഠോര തപസാ കില പഞ്ചമാസാൻ. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എല്ലാവർക്കും നമസ്കാരം.
പഠിതാക്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, മറ്റു കാര്യങ്ങൾ എല്ലാം തന്നെ ഈ പാഠഭാഗം കേൾക്കുന്ന ലിങ്കിന് താഴെയായിട്ടുള്ള പ്രത്യേക സ്ഥലത്ത് രേഖപ്പെടുത്തുക. കാരണം നേരിട്ടുള്ള പഠനം അല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, എത്രമാത്രം മനസ്സിലാകുന്നുണ്ട്, എന്താണ് മാറ്റം വരുത്താൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവരവർക്ക് അറിയുന്ന രീതിയിൽ അടിയിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, അതായത് കമൻറ്റ് ബോക്സ് എന്നാണ് പറയുക, ഇതിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കിയിട്ട് എനിക്കതിനനുസരിച്ച് അടുത്ത പാഠങ്ങളിലൂടെ മാറ്റം വരുത്തുവാൻ സാധിക്കും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ വാതാലയേശന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം. നമസ്കാരം.